ആര് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ പഴയ സംഭവം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വീടിന് കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായി. എറിഞ്ഞതുമാണ്. ആ എറിഞ്ഞ സംഭവത്തെക്കുറിച്ച് ആദ്യം ഇവരാക്ഷേപിച്ചു ഡിവൈഎഫ്ഐക്കാരാണ്. ഡിവൈഎഫ്ഐക്കാര് സമരമായി രംഗത്ത് വന്നു, അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. സഭയിൽ ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടു. അത് അന്വേഷിച്ചു. അന്വേഷിച്ച് കോട്ടയത്ത് അന്ന് DYSP ആയിരുന്ന അജിത്ത് കൃത്യമായി അന്വേഷിച്ച് എന്ന് കണ്ടെത്തി. ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥത്തിൽ ഇരുന്നുകൊണ്ടാണ് പ്ലാൻ ചെയ്ത ഒരാൾ ആളെ വിട്ട് ഇതെറിയിച്ചു. അത് കണ്ടുപിടിക്കപ്പെട്ടത് കള്ളൻ കപ്പലിൽ എന്ന് പറഞ്ഞ പോലെ യൂത്ത് കോൺഗ്രസ്സുകാരെയാണ് കണ്ടുപിടിച്ചത്. അപ്പൊ തന്നെ കേസ് നിർത്തിയേക്കാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. പിന്നെ അന്വേഷണം മുന്നോട്ട് പോയില്ല, പുറത്തു വന്നു. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയേണ്ടവരൊക്കെ അറിഞ്ഞു, പിന്നെ അന്വേഷിച്ചു പോയില്ല. അപ്പോ അന്നും ഇതുപോലത്തുള്ള സംഭവം ഉണ്ടായി. അവർ തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് പാർട്ടിക്കാർക്കെതിരെ ആക്ഷേപിച്ചു കൊണ്ടുവന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സംഭവം. അതുപോലെ മറ്റൊരു സംഭവമാണ്. ഇപ്പൊ ഭ്രാന്തന്മാരാണെന്ന് പോലീസ് കണ്ടെത്തിയെങ്കിൽ പോലീസ് അത് വിശദീകരിക്കട്ടെ. ഏതായിരുന്നാലും ഡിവൈഎഫ്ഐക്കാരും പാർട്ടിക്കാരും ആരും പോയിട്ടില്ല എന്ന് അവിടുത്തെ പാർട്ടി സെക്രട്ടറി ആധികാരികമായി പറഞ്ഞു. പിന്നെ അത് വിശ്വസിക്കുക. അപ്പൊ അതിന്റെ പിന്നിലെ രാഷ്ട്രീയ മുതലെടുപ്പ് പല രൂപത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തെരഞ്ഞെടുപ്പ് വരാൻ പോകില്ലേ, ആ രൂപത്തിൽ പലതും നടക്കുകയാണ്. അവരോരോ ദിവസവും ഈ കാര്യത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം കാണാതിരിക്കുകയും എങ്ങനെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരാം എന്ന രൂപത്തിലേക്കുള്ള നീക്കങ്ങൾ പൊതുവിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് അവർ ഉയർത്തുന്ന പുതിയൊരു ടാക്ടിക്കൽ അപ്രോച്ചാണ്. എങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ചത് മുമ്പ് ഇത്തരത്തിൽ കൊണ്ടുവന്നു. കേരളത്തിലെ ഗവൺമെന്റിനെതിരായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തായിരുന്നു സ്ഥിതി? ഒരു സ്വർണ്ണക്കടത്ത് ബൈബിളിൽ അല്ല ഖുറാനിൽ ഈന്തപ്പഴത്തിൽ ഒക്കെ കൊണ്ടുവന്നു, സ്വർണ്ണച്ചെമ്പ് വന്നു, എന്തെല്ലാം സംഭവങ്ങളായിരുന്നു ആ കാലഘട്ടത്തിൽ. വിമാനത്തിൽ വരെ കയറി മുഖ്യമന്ത്രി ആക്രമിക്കാൻ ശ്രമിച്ച സംഭവങ്ങൾ ഉൾപ്പെടെയില്ലേ? ആ സംഭവങ്ങൾ ഉൾപ്പെടെ ഈ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ ആ കാര്യങ്ങൾ എന്താ മനസ്സിലാക്കി? പിന്നീട് കാര്യങ്ങളെല്ലാം പോയി കോടതി പോയല്ലോ, ഒന്നിനു പുറകെ ഒന്നായി കോടതി പോയി. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതിയിലിരിക്കുന്നു അവർ കൊടുത്തത് ശരിയാണെന്ന് പറയിപ്പിക്കാൻ കഴിയും. അവസാനം കോടതി വെച്ച ചോദ്യമുണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട്. AI ക്യാമറയുടെ വിഷയത്തിൽ അവസാനം കോടതി ചോദിച്ച് വരുന്നത് ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണ് എന്ന് പറയുന്ന രംഗത്തേക്ക് എത്തി. നമ്മൾ കണ്ടല്ലോ, വന്ന് പോയ കേസെല്ലാം തള്ളിയില്ലേ? ഒന്നിനു പുറകെ ഒന്നായി പഴയ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് എല്ലാം കൊടുത്തതെല്ലാം തള്ളിയിൽ കോടതി. അവസാനം ഒരാൾ സുപ്രീം കോടതി പോയൊരു കേസുമായിട്ട് ഇത് ഉടനെ വിട്ടു പോയില്ലെങ്കിൽ ഫൈനോട് അടിക്കുന്ന രൂപത്തിലേക്കാണ് സുപ്രീം കോടതി ആ വിഷയത്തെ മറുപടി പറഞ്ഞത്. അപ്പൊ ഉന്നയിച്ചതെല്ലാം അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് വരുന്ന രൂപത്തിലേക്ക് നമ്മൾ കണ്ടില്ലേ?
അതിലെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പുതുപ്പള്ളിയിലെ സംഭവം ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. ഭ്രാന്തനെ വിട്ടാന്മാരെ കൊണ്ടാണ് ഈ സമയത്ത് രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പ് നടത്താൻ കഴിയുന്നത്. പക്ഷേ ഏതായാലും ഇടതുപക്ഷ മുന്നണിയുടെ ആരും പോയി ഇത് ചെയ്തില്ല എന്നുള്ളത് ആധികാരികമായി അവിടുത്തെ പാർട്ടി സെക്രട്ടറി വിശദീകരിച്ചു കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുമ്പ് ഒരു കാര്യം ഇല്ലാത്ത കാര്യം ഉണ്ടാക്കുകയും ഡിവൈഎഫ്ഐക്കും പാർട്ടിക്കും എതിരായി ചെയ്തവരെ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ അവർ ചെയ്തെന്താ? എന്നാ സത്യം ജനങ്ങളോട് പറയണ്ടത് പറഞ്ഞല്ലോ, കേസ് പിടിപ്പിച്ചില്ലോ, ആ കേസ് വേണമെന്ന് പറഞ്ഞ് വിഡ്രോ ചെയ്തില്ലേ? അപ്പൊ സത്യം അറിഞ്ഞാൽ അവർ ചെയ്യുന്ന സമീപനം ഇതൊക്കെയാണ് നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി ഞാൻ ആ സംഭവം കൂടെ പറഞ്ഞത്.